ഇനി എനിക്ക് പറയാനുള്ള ജോജുവിനെ കുറിച്ചാണ്. ജോജു എന്നോട് വളരെ വ്യക്തിപരമായി സ്വകാര്യമായും പറയുന്ന എൻ്റെ ദുശീലങ്ങൾ അവസാനിപ്പിക്കണം. പക്ഷെ എനിക്ക് സ്നേഹം തോന്നിയ ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങളുടെ രാഷ്ട്രീയം ഉപേക്ഷിക്കരുത്. അത് ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ എൻ്റെ ദുശീലം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അതെൻ്റെ പ്രിയ സുഹൃത്ത് എന്നോട് പറയുന്ന അവൻ്റെ ധൈര്യമാണ് എനിക്ക് തരുന്ന. എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പലരും പറയും എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചോളൂ. എന്തിനാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടത്? എന്തിനാണ് എൻ്റെ വാക്കുകളെ ഞാൻ അരിഞ്ഞു കളയേണ്ടത്, എൻ്റെ നാവ് അരിയേണ്ടത്, എൻ്റെ കഴുത്തരിഞ്ഞു കളയേണ്ടത്, എൻ്റെ കാലിനെ ചങ്ങലക്കിടേണ്ടത്? അങ്ങനെ ഇടേണ്ടതല്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കലാകാരൻ ശവബോഡിയാണ്.
അല്ല, ഇത് ഞാൻ പറഞ്ഞെന്നുള്ളതാണ്. ഞാൻ വേറെ
ആദ്യം പറഞ്ഞതൊക്കെ നിങ്ങൾ പറഞ്ഞത്, ബാക്കി ഞാൻ പറഞ്ഞതാണ്.
ഒരു കാര്യം മാറ്റാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ഇനി ഈ സാധനം വരുമ്പോഴേ
അല്ല, എനിക്കറിയാം എനിക്കറിയാം ഇത് വിൽക്കാനിരിക്കണാണെന്ന്.
ഞാൻ അത് പറഞ്ഞു, ദുശീലം മാറ്റാനെന്ന് പറഞ്ഞു.
Alencier ആദ്യം തന്നെ ചോദിക്കാം, നോർമലി
ആ എനിക്ക് ദുശീലമുണ്ട്, ആർക്കാണ് ഇല്ലാത്തെന്ന് പറ. സത്യസന്ധമായിട്ട് കൈയുയർത്തി പറയാൻ പറ്റുന്നവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
എല്ലാവർക്കും ഉണ്ടാവും.
ആ എല്ലാവർക്കും ഓരോ ദുശീലമെങ്കിലും കാണും. സിഗരറ്റ് വലിക്കാത്തവരാരില്ലാത്ത ഇവിടെ.
ഞാൻ വിളിക്കത്തില്ല, ഞാൻ വിളിക്കത്തില്ല, ഞാൻ വിളിക്കത്തില്ല.
ആ ഇനി ഇനി ചോദ്യങ്ങൾ ചോദിച്ചാൽ പത്ത്
Alencier Alencier ഈ അതിന് ചോദിക്കാം, ഒരു കലാകാരൻ എന്ന നിലയിൽ നിലപാടുകൾ ഉണ്ടാവണം, സ്വന്തം രാഷ്ട്രീയം ഉണ്ടാവണം. പക്ഷേ ആ രാഷ്ട്രീയം നമ്മൾ പിടിച്ചു നിൽക്കുന്ന സമയത്ത് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാവുമല്ലോ. ആ എതിർപ്പുകളെ നേരിടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ നേരിടുന്ന സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടാം, നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടാം. അതിലെപ്പോഴെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ?
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബൈബിളിൽ സ്നാപക യോഹന്നാനാണ്. സ്വന്തം കഴുത്തരിഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ സ്നാപകയോഹന്നാനെ ആദരിക്കുന്ന ഒരുത്തനാണ്. യേശുക്രിസ്തു ഒത്തുതീർപ്പുകാരനായിരുന്നു. പത്രോസ് ഗുരുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞവനായിരുന്നു. യൂദാസ് കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്തവനായിരുന്നു. എനിക്ക് യൂദാസിനെയാണ് ബഹുമാനം.
ആത്മഹത്യ
പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതാണ് നാരായണൻ്റെ മൂന്ന് ആൺമക്കളും പറയുന്നത്.
ആ അപ്പൊ നോർമൽ
പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനെയല്ല, മുന്നിൽ പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം.
ആക്രമിക്കുന്ന മിത്രങ്ങളുണ്ടപ്പോ
ഒരുപാടുണ്ട്, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർ എത്ര ശത്രുക്കളും മിത്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഇടതും വലതും ഇരിക്കുന്നവർ ആരൊക്കെയാണ് മിത്രമാണെന്ന് ശത്രുവാണെന്നറിയാവോ? എവിടെ നിന്ന് കുത്തു വരുമെന്നറിയാവോ?
പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
ഏ ആ ശരണിന് ഇനിയിപ്പോ എത്ര കുത്തു കിട്ടാൻ പോണെന്ന് ദൈവത്തിനറിയാം.